ലോക്സഭയിലേക്കും വിവിധ സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ബാലു, എത്ര ഘട്ടങ്ങളിലായിരിക്കും ഇത്തവണ തെരഞ്ഞെടുപ്പ് സാധിക്കുക?
ബസന്ത, രാജ്യം ഉറ്റുനോക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വൈകിട്ട് മൂന്ന് മണിക്ക് വിജ്ഞാൻ ഭവനിലാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ഘട്ടങ്ങളായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. ഇത്തവണയും ഏതാണ്ട് ഏഴ് ഘട്ടങ്ങളിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കമ്മീഷൻ നേരത്തെ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും മറ്റും വിലയിരുത്തിയിരുന്നു. തുടർന്ന് ഇന്നലെ ഈ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് കമ്മീഷന്റെ സമ്പൂർണ്ണ യോഗം ചേരുകയും അതിലാണ് ഈ ഷെഡ്യൂൾ സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ മധ്യത്തോടു കൂടി ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിച്ച് മെയ് മൂന്നാം വാരത്തിലോ നാലാം വാരത്തിലോ ഈ ഈ വോട്ടെണ്ണൽ നടക്കുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണം അല്ലെങ്കിൽ ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം.
ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എന്നായിരിക്കും എന്നുള്ളൊരു എന്തെങ്കിലും സൂചനയുണ്ടോ? കാരണം കഴിഞ്ഞ തവണ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മൂന്നാം ഘട്ടത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ബസന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ ഈ ഉത്സവങ്ങൾ, അതുപോലെ തന്നെ ഈ മറ്റ് ഘടകങ്ങൾ, പരീക്ഷകൾ, അതുപോലെ ബോർഡ് എക്സാമുകൾ, ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും തീരുമാനം ഉണ്ടാകുക. കേരളത്തിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കൂടെ ഉണ്ട്. കാരണം കാലാവസ്ഥ ഒരു വലിയ ഘടകമാണ്. കേരളത്തിൽ ഇപ്പോൾ ചൂട് അധികമായി കൂടി വരുന്നുണ്ട്. അക്കാര്യം ഈ നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളം സന്ദർശിച്ചിരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് തീയതി സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് കമ്മീഷൻ എത്തുന്നത്. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഏപ്രിൽ അവസാനത്തോടു കൂടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനാണ് സാധ്യത.
ഇതിൽ മറ്റൊരു ഘടകം, രണ്ടായിരത്തി പതിനാലിൽ ആദ്യഘട്ടത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് വന്നത് കേരളത്തിൽ. അത് കഴിഞ്ഞ് ഫലപ്രഖ്യാപനം വരെ ഏകദേശം ഒന്നര മാസത്തോളം കാത്തിരിപ്പിൻ്റെ ഒരു വിഷയമുണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്നുള്ള പാർട്ടികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടുള്ള ചർച്ചയിലൊക്കെ പറഞ്ഞിരുന്നത് ഇത്രയും നീട്ടി കാത്തിരിപ്പ് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഏപ്രിൽ ഇരുപത്തി മൂന്ന് എന്നുള്ളൊരു ഘടകം പറഞ്ഞത്.
ഈ ഒന്ന്
പക്ഷേ അവിടെ വരുമ്പോൾ ഒരു വിഷയം, ഇത്തവണ ഇപ്പോൾ തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഏകദേശം രണ്ട് വട്ടം പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഏപ്രിൽ അവസാനമോ മെയ് ആദ്യവാരമോ ഒക്കെ തള്ളിപ്പോകുമ്പോൾ ഏകദേശം ഇനിയും ഒരു ഒന്നര മാസത്തെ ഇത്, അപ്പോൾ പ്രചരണം സസ്റ്റെയിൻ ചെയ്യണം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാമ്പത്തിക വശം, ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സമയം ഏതായിരിക്കും?
തീർച്ചയായും
ആദ്യഘട്ടമോ രണ്ടാം ഘട്ടമോ ആയിരിക്കില്ലേ?
ഈ ആദ്യഘട്ടത്തിൽ ഒരു വലിയ പ്രതിസന്ധി കൂടിയുണ്ട്. കാരണം വിഷു വരുന്നത് ഏതാണ്ട് ഈ ഏപ്രിൽ ഈ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയത്താണ്. കാരണം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നടന്നു കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസത്തെ ഒരു പീരീഡാണുള്ളത് ഈ ഒന്നാം ഘട്ടത്തിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്നതിന് ഉള്ളത്. അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിലേക്കെന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് വിഷു പിന്നെമായി അത് ക്ലാഷ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അത് കമ്മീഷന് മുമ്പാകെ പല രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒന്നാം ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ ബസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പീരീഡ് അങ്ങോട്ട് നീളും തോറും സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ വലിയ തോതിൽ ബുദ്ധിമുട്ട് വന്ന് ബുദ്ധിമുട്ടാണ്
ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഉള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. സുപ്രധാനമായ ആന്ധ്രാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഒഡീഷ വരുന്നു, അതോടൊപ്പം തന്നെ സിക്കിം അരുണാചലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും നിർണായകമായിട്ടുള്ളൊരു സംഭവമാണ് ഒഡീഷയുടെ കാര്യത്തിൽ. ഇതോടൊപ്പം ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടാകുമോ എന്നുള്ളൊരു ചർച്ച, ഒരു ആലോചന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുണ്ടോ?
ഉണ്ടാകുമെന്നാണ് ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. കാരണം ജമ്മു കാശ്മീരിൽ നില നിലവിൽ സമാധാനം ഏതാണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് സമാധാനം എത്തപ്പെട്ടിട്ടുണ്ട്. വലിയ തോതിലുള്ള ഈ അക്രമ സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഈ കമ്മീഷൻ തന്നെ കഴിഞ്ഞ ആഴ്ച ഈ ജമ്മു കാശ്മീർ സന്ദർശിച്ചിരുന്നു. അവിടെയുള്ള മുഖ്യ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനോട് യോജിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. അവരും ഈ തെരഞ്ഞെടുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുനഃസംഘടനയുമായി ബന്ധ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടിക തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ ജമ്മു കാശ്മീരിലും ഇത്തവണ എലക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതും ഈ പറയുന്നത് പോലെ തന്നെ ആറോ ഏഴോ ഘട്ടങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ ജമ്മു കാശ്മീരിൽ ഉണ്ടാകുന്നത്. കാലാവസ്ഥ ഒരു വളരെ അനുയോജ്യമായ ഘടകമാണ് എന്നാണ് പറയുന്നത്. കാരണം അവിടെ മഞ്ഞില്ല, ഈ കൂടുതൽ ആൾക്കാരൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഈ ഘട്ടത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉണ്ടാകുമെന്നാണ് പൊതുവെ കമ്മീഷൻ വിലയിരുത്തപ്പെടുന്നത്. സർക്കാരും അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഒരു ഒരു നിലപാടിൽ തന്നെയാണ്.
ഏതായാലും കാത്തിരിക്കാം, ഏതാനും മണിക്കൂറുകൾ മാത്രം. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ തീയതികൾ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് Mathrubhumi News ഇൽ തത്സമയം.